ഇന്ന് ചർച്ച ചെയ്യേണ്ട ഒരു സബ്ജക്റ്റിലെ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എപ്പോഴും ജ്യോത്സ്യനെ കാണുന്നത് നല്ലതാണ്. നമ്മുടെ ചുറ്റുപാടുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ പലരും പല വിശ്വാസത്തിലൂടെയാണ് ജീവിക്കുന്നത് അല്ലേ? ചിലർക്ക് ജ്യോതിഷത്തിലൊക്കെ അമിതമായ വിശ്വാസമാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്ത് ഒരു ചെറിയ കാര്യം, ഒരസുഖം വന്നാൽ പോലും ഉടനെ മരുന്ന് വാങ്ങിക്കാതെ ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് ഓടുന്ന ആൾക്കാരുണ്ട്. പ്രേക്ഷകർക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മൾ ജ്യോത്സ്യനെ കാണുന്നതിന് തെറ്റില്ല. എന്നാൽ നമ്മളുടെ കയ്യിലുള്ള ക്യാഷ് ആവശ്യമില്ലാതെ നമ്മൾ ജ്യോത്സ്യൻ്റെ അടുത്തുകൊണ്ടേ കിടന്ന് കട കളയുന്നതിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നമ്മൾക്ക് അസുഖം വരുന്നത് നമ്മളുടെ സമയം മോശം കൊണ്ടാണോ? നമ്മൾ ആരോഗ്യം കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്? എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴത്തേക്കും ഉടനെ തന്നെ എനിക്ക് കഷ്ടകാലമാണ്, എൻ്റെ സമയം ശരിയല്ല, എനിക്ക് ശനിദശയാണ് എന്നെല്ലാം പറഞ്ഞ് ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് ഓടുന്നവരെ കണ്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങളിതിൽ വിശ്വസിക്കുന്നുണ്ടോ? എന്താണ് അഭിപ്രായം? ഇതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് നമുക്ക് ജ്യോത്സ്യനെ കാണാം, സൂപ്പറാണല്ലേ? മാരേജ് കിടക്കുമ്പോൾ വേണമെങ്കിൽ ടൈം നോക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ജ്യോത്സ്യം വേണം. എന്നാൽ ഒരു അസുഖം വരുമ്പോൾ, ഒരു പനി വരുമ്പോൾ പോലും ഓടി ചെന്ന് ജ്യോത്സ്യനെ കാണുന്നവരെ കണ്ടിട്ടില്ലേ? പിന്നെ അന്ധമായി വിശ്വസിക്കുന്നവരെ കണ്ടിട്ടില്ലേ? അതിൽ നിന്ന് എന്ത് നേട്ടമാണ് നേടുന്നത്? ഒരുപാട് നല്ല നല്ല ജ്യോത്സ്യന്മാരുണ്ട്, സത്യം ശരിയായിരിക്കാം. പക്ഷേ ഒരുപാട് ക്യാഷ് കളയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ എൻ്റെ കാര്യം പറയട്ടെ. ഞാൻ ജ്യോത്സ്യം ഇഷ്ടമൊക്കെ തന്നെ, പക്ഷെ ഞാൻ അതിൽ അമിതമായി വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ വിശ്വാസങ്ങൾ പലതും വേറെയാണ്. അതായത് ഞാൻ എന്നെ തന്നെ, എൻ്റെ കാര്യമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറ്. എൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കും, അതുപോലെ തന്നെ എൻ്റെ മനസ്സ് എങ്ങനെയായിരിക്കണം, എൻ്റെ മനസ്സിലുള്ള ചിന്തകളാണല്ലോ നമുക്ക് ഇങ്ങനെ പല പല വിഷമങ്ങളും കാര്യങ്ങളും വരുമ്പോഴാണ് നമ്മൾ ജ്യോത്സ്യനെ കാണുന്നത് അല്ലേ? ഏഹ് നമുക്ക് എന്താവും എന്താവും ആ ചിന്തകളങ്ങ് മാറ്റി വെച്ചാൽ സൂപ്പറല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ചിന്തകളൊന്ന് മാറ്റാൻ തയ്യാറായാൽ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ മാറ്റാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുറം മാത്രം വൃത്തിയാക്കിയാൽ പോരാ, അകം കൂടി വൃത്തിയാക്കുക അല്ലേ? നമ്മുടെ മനസ്സ് ശരിയാക്കി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. നമുക്ക് ഇങ്ങനെ ഉണ്ടെന്നുള്ള ചിന്ത വരുമ്പോഴല്ലേ നമ്മൾ ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് ഓടണത്, ശരിയല്ലേ? അല്ലേ? സൂപ്പർ, നല്ലതെന്ന് പറയുന്നുണ്ട് ഒരുപാട്. ഹലോ, നല്ലത്, ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിനെ നിങ്ങൾക്ക് പറയാനുള്ളത്? ശരിയല്ലേ? നമ്മുടെ മനസ്സിലെ ഓരോ ചിന്തകൾ വരുമ്പോഴേ നമ്മൾ ഓടി ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നത്, നമ്മുടെ കയ്യിലുള്ള ക്യാഷൊക്കെ കളയുന്നത്. അപ്പം നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് നോക്കിയാലോ? നമ്മുടെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ കിടക്കുമ്പോൾ നമ്മൾ നമുക്ക് എന്താവും എന്നുള്ള ചിന്തയെ ഭാവിയിൽ നമ്മൾ ഇനി എന്താ വരാൻ പോണേ, ജ്യോത്സ്യനൊക്കെ അവിടെ നിർത്തി കഴിഞ്ഞാൽ എല്ലാം പറയാൻ കഴിയുമല്ലോ. അപ്പം നമ്മൾ ഓടി ചെന്ന് ജ്യോത്സ്യൻ്റെ അടുത്ത് പോകും. എന്നാൽ നമ്മൾ എന്താണ് കഴിച്ചത്, ഏത് ടൈമിനാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്, എന്തുകൊണ്ടാണ് നമുക്ക് രോഗം വന്നത്, ഇതൊന്നും നമുക്ക് ഒരു നിമിഷം പോലും ചിന്തിക്കാൻ നേരെയില്ല അല്ലേ? എല്ലാവരും ഓട്ടത്തോടെ ഓട്ടാണ്, തിരക്ക് പിടിച്ച് യാത്രക്കിടയിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല, മനസ്സിനെ ക്ലിയർ ആക്കാൻ സമയമില്ല. നമ്മുടെ ഉള്ളിൽ എന്താണ്, ജനിച്ച കാലം മുതൽ ഒരുപാട് ഇന്നർ ചൈൽഡ് അല്ലേ, ഓരോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് കൂട്ടി നമുക്ക് ഓരോന്ന് വരും. പക്ഷെ നമ്മളതെല്ലാം വിചാരിക്കണേ എന്താ, ആ നമുക്ക് കഷ്ടകാലം, നമുക്ക് നമ്മുടെ സമയം മോശം, നമ്മുടെ സമയം എന്നാ നന്നാവുക നമുക്കറിയണ്ടേ അല്ലേ? ഇങ്ങനെയൊക്കെയാണല്ലേ ചിന്ത അല്ലേ? അപ്പോൾ ഞാൻ പറയണത്, നമ്മൾ ഈ ജ്യോത്സ്യൻ്റെ അടുത്തുകൊണ്ട് ഒരുപാട് ക്യാഷ് ആവശ്യത്തിന് മാത്രം കളഞ്ഞിട്ട് അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ കുറച്ച് നമ്മളെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാനും അതുപോലെ നമ്മുടെ മനസ്സൊന്ന് ക്ലിയറാക്കാനും എന്തെങ്കിലും വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്ന് ഒരു സമയം, ആ ഓക്കെ, ഞാനൊരു അധ്യാപികയാണ്, അധ്യാപിക തന്നെയാണ് ഞാൻ, കുട്ടികളെ പഠിക്കുന്ന പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അതിനോടൊപ്പം മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്.
ഒരുപാട് ആൾക്കാർ ഇതിൽ പോയി കുടുങ്ങിയിട്ട് ക്യാഷ് കളയുന്നുണ്ട്. അതെനിക്ക് നേരിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. നല്ല ജ്യോത്സ്യന്മാരുണ്ടായിരിക്കാം, എന്നാലും ഒരുപാട് ആളുകൾ ക്യാഷ് കൊണ്ട് കളഞ്ഞിട്ട് കബളിക്കപ്പെട്ട് ഓരോ കാര്യങ്ങൾക്ക് നീങ്ങിയിട്ട് അവരുടെ കുടുംബ ചിലപ്പോൾ വീട് പോലും വിറ്റ് അവർ ആ ക്യാഷിന് വേണ്ടിയിട്ട് ഇറക്കി ഓരോ പൂജകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങി ജീവിതം കളയുന്നവരുണ്ട്. അതെനിക്ക് നേരിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ വിഷയം തിരഞ്ഞെടുത്തത്. നല്ല നല്ല ജ്യോത്സ്യന്മാരുണ്ടാവാം, നല്ല നല്ല കാര്യങ്ങൾ പറയുന്നുണ്ടാവാം, പക്ഷേ നമ്മൾ കുറച്ച് നമ്മളെ ഒന്ന് മനസ്സിലാക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ ആദ്യം തന്നെ മനസ്സിലാക്കുക, നമ്മൾ ഓടേണ്ട കാര്യമുണ്ടോ എന്ന് നമ്മൾ ആദ്യം ഒന്ന് ചിന്തിക്കണം, എന്നിട്ട് ഓടുക. ആവശ്യത്തിന് മാത്രം പോവുക. ആവശ്യത്തിനല്ലെങ്കിൽ അധികമായാൽ അമൃതും വിഷമെന്ന് കേട്ടിട്ടില്ലേ? ഒരുപാട് ഓടേണ്ട ആവശ്യമില്ല. കുറച്ചൊക്കെ നമ്മൾ ഒന്ന് മിതമായിട്ട് അത്യാവശ്യ കാര്യങ്ങൾക്ക്, ഒരു പുതിയ വീട് വെച്ചു, അതിന് അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം മാരേജ്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോവാതെ തൊട്ടതിനും പിടിച്ചതിനും ജ്യോത്സ്യനെ കാണുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. എല്ലാവർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിരാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമല്ലേ? ആരെങ്കിലും ഒന്ന് ആലോചിക്കുക, ഏറ്റവും കൂടുതൽ നല്ല നമുക്ക് നല്ല ആരോഗ്യം കിട്ടാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യം നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക. അത് തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് അല്ലേ? അങ്ങനെയുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക ഒക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട്, പിന്നെ നമ്മുടെ കാര്യങ്ങൾ നടക്കാത്തത് എന്തുകൊണ്ടാണെന്നൊരു ചിന്ത, ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ചിന്തയല്ലേ? ഈ മനസ്സിൻ്റെ ചിന്തയൊന്ന് മാറ്റി പിടിച്ചാലോ? നമുക്ക് എപ്പോഴും നല്ല നല്ല ചിന്തകളിലേക്ക് നമ്മളെ കൊണ്ടുപോയാലോ? നമുക്ക് എന്തെല്ലാം ചിന്തിക്കാനുണ്ട്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ കിടക്കണു, പിന്നെ നമ്മളെന്തിനാ മോശം ചിന്തിക്കാൻ പോണേ? പിന്നെ ഓരോ കാര്യങ്ങളും നടന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ജോത്സ്യൻ്റെ അടുത്തേക്ക് ഓടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നടക്കാനൊരു സമയമുണ്ട് അല്ലേ? ആ സമയമാകുമ്പോഴേ നടക്കുകയുള്ളൂ അല്ലേ? അതിന് കുറച്ച് വെയിറ്റ് ചെയ്യണം സമയം അല്ലേ? സമയം അല്ലേ? കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക, അല്ലാതെ ഓടി ഓടി പോയിട്ട് തൊട്ടതിനും പിടിച്ചതിനും പൂജ കാര്യങ്ങളൊക്കെ നടത്തി ഒരുപാട് ക്യാഷ് കളഞ്ഞ് കടക്കണിയിലാവുന്നവരോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. നമ്മളൊന്ന് ജീവിക്കാൻ പഠിക്കുക അല്ലേ? സന്തോഷകരമായിട്ട് ജീവിക്കുക, ഒന്ന് പുഞ്ചിരിക്കുക, സൂപ്പറായിട്ട് ജീവിക്കുക, ഉള്ള ജീവിതം, കിട്ടിയ ജീവിതം ഹാപ്പി ആയിട്ടിരിക്കുക. ആരില്ലെങ്കിൽ എന്താ, നമുക്ക് നമ്മളുണ്ടല്ലോ. എന്തിനാ മറ്റുള്ളവർ? എൻ്റെ മോള് അടുത്തില്ല, എൻ്റെ മോൻ അടുത്തില്ല, എൻ്റെ ഹസ്ബൻഡ് അടുത്തില്ല, എൻ്റെ അവരില്ല ഇവരില്ല എന്നും പറഞ്ഞുകൊണ്ട് ഓട്ടത്തോടോട്ടാണ് ജനങ്ങൾ എല്ലാവരെയും നോക്കിക്കൊണ്ട്. എന്തിനാ ഓടുന്നത്? എനിക്ക് ഞാനുണ്ട്, അതുപോരെ, ഞാൻ സൂപ്പറല്ലേ, എനിക്ക് എന്നോടുള്ള കോൺഫിഡൻസ് വർത്തി, ഞാനുണ്ടെങ്കിൽ പിന്നെ ആരും എനിക്ക് വേണ്ട അല്ലേ? എനിക്ക് ഞാനുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒറ്റയ്ക്കാണ് വന്നത്. എൻ്റെ ഈ ഭൂമിയിലേക്ക് ഞാൻ ജനിച്ചു വന്നത് ഒറ്റയ്ക്കാണ്. എല്ലാവർക്കും കഴിവുണ്ട്, എനിക്കും കഴിവുണ്ട് അല്ലേ? അപ്പോൾ പിന്നെ നമ്മളെന്തിനാ ഈ വിഷമിപ്പിക്കുക, വിഷമിച്ച് വിഷമിച്ച് ഓടി ഓടി നടക്കണേ? അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ?
എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നോട്ടെ, വന്ന പോലെ പോയിക്കോളൂ. അതിനുള്ള ചങ്കുറപ്പ്, കരയാതെ പിടിച്ചിരിക്കാനുള്ള ചങ്കുറപ്പ്, എവിടെ വീണാലും ചാടി എഴുന്നേക്കുക, അതാണ് നമുക്ക് വേണ്ടത് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ അവസരം മാക്സിമം നമ്മൾ സന്തോഷമായിട്ടിരിക്കുക അല്ലേ? അസുഖങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചാൽ അതൊക്കെ മാറ്റാവുന്നുള്ളൂ. നമ്മൾ രോഗം, ഒരു ചെറിയ പനി വരുമ്പോഴത്തേക്കും എനിക്കൊരു മാറാ രോഗമാണെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാണ്ടല്ലോ മാറാ രോഗം തന്നെ വരും. ഒരു പ്രാവശ്യം തലവേദന വരുമ്പോൾ ഭയങ്കര തലവേദന എന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ തലവേദന കൂടും. നമ്മളെന്താ ചിന്തിക്കണ്ടേ? ഏയ് ഇതൊക്കെ നിസാരം, ഇതെന്താ ഇത്, അങ്ങനെ നമ്മൾ ചിന്തിക്കുക. ഇതൊക്കെ നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ. നമുക്ക് പറ്റാത്തതായിട്ട് എന്താ ഉള്ളേ? സൂപ്പറായിട്ട് നമുക്ക് ജീവിക്കാൻ ഈ ഭൂമിയിൽ അവസരമുണ്ട്. നമുക്ക് നല്ല നല്ല പ്രകൃതി, എന്ത് നല്ല പ്രകൃതി നമുക്ക് കിട്ടിയിരിക്കണേ അല്ലേ? നമ്മുടെ ഈ നാട് എത്ര സുന്ദരമാണ്. ഈ നാട്ടിൽ നമുക്ക് ജീവിക്കാൻ എന്താ വേണ്ടത്? ഇഷ്ടം പോലെ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ? പിന്നെ നമ്മൾ എന്തിനാ വിഷമിക്കണത്? ഓരോ ജോത്സ്യൻ്റെ അടുത്തേക്കും ഓടി ഓടി നമ്മുടെ കയ്യിലുള്ള ക്യാഷൊക്കെ നമ്മളങ്ങോട്ട് കളയുകയാണല്ലേ? എന്നാൽ നമ്മൾ ചിന്തിക്കുക, ഇതെല്ലാം നടക്കും. എനിക്ക് നല്ല പോസിറ്റീവ് ചിന്തകളെ കൊണ്ടുവരിക. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ഈ കാര്യം നടക്കും. ഇത് എൻ്റെ കുഴപ്പമല്ല, എൻ്റെ ജാതകത്തിൻ്റെ കുഴപ്പമല്ല. ജാതകം അല്ലെങ്കിൽ എന്താ പറയണത്, നമ്മുടെ എന്താ നമ്മുടെ കഷ്ടകാലം, നമ്മുടെ ഇങ്ങനെയുള്ള ചിന്തകളാണ് മനസ്സിൽ. പിന്നെ എങ്ങനെ നന്നാവും അല്ലേ? നമ്മുടെ ചിന്തകൾ മുഴുവൻ നെഗറ്റീവാണ്. അപ്പോൾ ആ നെഗറ്റീവ് ഒന്ന് മാറ്റി നമ്മൾ പോസിറ്റീവായിട്ടും ചിന്തിച്ചേക്കേ അല്ലേ? പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയിട്ട് അവർ അതും ഇതൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ച് വന്നിട്ട് അവരുടെ തലവര തന്നെ മാറ്റി, അവരുടെ ചിന്താഗതി, അവരുടെ മാനസിക ധൈര്യം, അവർ വിജയിക്കുന്നുള്ള ഒരു ഉറച്ച തീരുമാനം അല്ലേ? ഇത് മാറ്റാൻ പറ്റും. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ മനസ്സ് വിഷമിക്കുമ്പോഴാണ് നമുക്ക് ചിന്ത വരണേ, ഇത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയണം അറിയണം എന്നുള്ള ചിന്തകൾ വരണേ അല്ലേ? ആ ആരൊക്കെ വന്നിരിക്കുന്നതെന്ന് നോക്കട്ടെ. ആരൊക്കെ വന്നിരിക്കണ്ടല്ലോ നോക്കട്ടെ. ആ എൻ്റെ മോള് വന്നിട്ടുണ്ടല്ലോ. മോള് വന്നിട്ടുണ്ട്. മോളിപ്പോൾ തിരുവനന്തപുരത്താണ് കേട്ടോ. അവിടെ നിന്ന് ഹായ് അയക്കുന്നുണ്ട്, ലവ് ചിഹ്നം ഇടുന്നുണ്ട്, ഹായ്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു വന്നത്? ജ്യോത്സ്യത്തിൻ്റെ കാര്യമല്ലേ? നിങ്ങളൊന്ന് ചിന്തിക്കുക കേട്ടോ, മിതമാണോ ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ? ഞാൻ ക്യാഷ് ഒരുപാട് കൊണ്ട് ഈ കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുന്നുണ്ടോയെന്ന് മനസ്സിൽ ചിന്തിക്കുക. എന്നിട്ടോ ചിന്തിച്ചിട്ട് എന്താ ചെയ്യണ്ടേ? അതൊക്കെ കുറച്ച് മാറ്റി വെച്ചിട്ട് അങ്ങനെയൊന്നുമില്ല, എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. ഞാൻ ഇനി എന്ത് ചെയ്യും എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട്? എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ ചെയ്യുന്നതൊക്കെ സൂപ്പർ. എനിക്ക് ഒരു എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ സത്യസന്ധമായിട്ടും നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു ഒരൊറ്റ ചിന്ത പോരെ. ദൈവം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ മറ്റാര് വേണം നമുക്ക് കൂട്ടിന്? ജ്യോത്സ്യം പറയണ വാക്ക് കേൾക്കേണ്ട ആവശ്യമുണ്ടോ? ദൈവം നമ്മുടെ ഒപ്പം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും സാധിക്കൂലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് ഓടുന്നതിന് മുമ്പ് എൻ്റെ ഈ ലൈവ് ഒന്ന് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കുക, അതിനുശേഷം മാത്രം ഓടാൻ പാടുള്ളൂ കേട്ടോ. അവർ പലതും പറയും, അതെല്ലാം ചെയ്താൽ ചിലപ്പം നമ്മുടെ വീട് വിൽക്കേണ്ട വരും, നമ്മുടെ പല കാര്യങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് വരും. അവർ പറയണ എല്ലാം നടത്തിയെന്ന് വിചാരിക്കട്ടെ, നടത്തിയിട്ട് നമ്മുടെ കാര്യം നടന്നില്ലെങ്കിലോ? നമ്മൾ അവർ പറയുന്ന എല്ലാ പൂജകളും ചെയ്തു, എല്ലാ വഴിപാടുകളും ചെയ്തു, എന്നിട്ട് നമ്മുടെ കാര്യം നടക്കുന്നില്ലല്ലോ. അവിടെയല്ലേ ഇത്? അങ്ങനെ നടക്കണ്ടേ? ശരിക്കും പറഞ്ഞാൽ ഇതിൽ വിശ്വസിക്കുമ്പോൾ നമ്മൾ ഈ പൂജകളും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കാത്തത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. നടക്കണം, നടന്നാലല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. എന്ത് കാര്യവും നമുക്ക് ആ ഒരു കാര്യത്തിൽ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ കാര്യം നടക്കണം അല്ലേ? അതേസമയം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ പോസിറ്റീവായിട്ട് നമ്മളൊരു കാര്യം ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോയി, നമ്മുടെ ആ കാര്യം നടന്നാലോ സൂപ്പറല്ലേ? അപ്പം നമ്മൾ ഹാപ്പി ആവില്ലേ? അപ്പം നമുക്ക് ഉറപ്പ് വേണം, മനസ്സിന് മനസ്സിന് ഉറപ്പ് വേണം. ഇതെല്ലാം മനസ്സിൻ്റെ കാര്യങ്ങളാണ്. മനസ്സൊന്ന് ക്ലിയർ ആക്കുക. നമ്മൾ എന്തെല്ലാമാണ് നമ്മുടെ മനസ്സിലുള്ളതെന്ന് അതൊന്ന് ചിന്തിച്ച് വെക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുമോ? ഇത് എന്തിനാ വിഷമിക്കണത്? ആരെ ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവരും വന്ന പോലെ വരും, പോയ പോലെ പോകും. പക്ഷേ നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണുള്ളത് അല്ലേ? ആ ജീവിതം നമ്മൾ മറ്റാർക്കും വേണ്ടി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കിട്ടിയ ജീവിതം മറ്റുള്ളവരെ ഓർത്ത് വിഷമിച്ചിരിക്കാനുള്ളതല്ല. നമ്മളെ ചിലപ്പോൾ ആവശ്യമില്ലാതെ പലരും പലതും പറയും, ഒന്നും കേട്ട് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളാരാന്ന് നമുക്കറിയാം. നമ്മുടെ ഉള്ളിലേക്കാണ് നമ്മൾ നോക്കേണ്ടതല്ലേ? നമ്മുടെ ഉള്ളിലേക്കൊക്കെ നമ്മൾ ആരാന്ന് നമ്മൾ മനസ്സിലാക്കി. പിന്നെ പുറത്ത് പോയിട്ട് മറ്റുള്ളവരോട് ചോദിക്കേണ്ട കാര്യം എന്താ? നമ്മൾ ആരാന്ന് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. നമ്മൾ ആരാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. നമ്മുടെ ഉള്ളിലേക്ക് നോക്കി നമ്മൾ നമ്മൾ ആരാണെന്നും നമ്മുടെ കാര്യങ്ങൾ എന്താണെന്നും നമ്മുടെ ഭാവി എന്താണെന്നും എല്ലാം നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യണേ? കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ആ നമ്മുടെ മനസ്സിലേക്ക് തന്നെ നോക്കാം. എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ആ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കാനുള്ള ചിന്തകളാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ മനസ്സ് എപ്പോഴും ഉള്ളിലുള്ളതാണ് പുറത്ത് വരിക അല്ലേ? അപ്പോൾ ഉള്ളിൽ എന്തായിരിക്കണം? ഉള്ളിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് ഹീൽ ചെയ്ത് സൂപ്പറായിട്ടിരിക്കുക അല്ലേ? നമുക്ക് ജ്യോത്സ്യൻ്റെ അടുത്തേക്കൊന്നും ഓടേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ തന്നെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾക്കൊക്കെ യോജിപ്പുണ്ടോ? അതോ എന്താണ് അഭിപ്രായം പറയോ? ഓഡിയൻസിന് എന്താണ് അഭിപ്രായം ഈ ഒരു വിഷയത്തിൽ? ഇത് കേൾക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ചിന്തകളാണോ ഉള്ളത്? ജ്യോത്സ്യൻ്റെ അടുത്ത് പോകാറുണ്ടോ? കൂടുതൽ അമിതമായി വിശ്വസിക്കാറുണ്ടോ? ഒരുപാട് കാര്യങ്ങളിൽ ആൾക്കാർ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് എനിക്ക് നല്ല അറിവുള്ളത് കൊണ്ട് ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാം, ഒരുപാട് പേര് ഇതിൻ്റെ പുറകെ ഓടുന്നതും അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ സബ്ജക്റ്റ് തിരഞ്ഞെടുത്തത്. ആർക്കെങ്കിലും ആരൊക്കെയാണ് ലൈവിൽ വന്നിരിക്കുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയൂ.
ഒരുപാട് പേര് വന്നിട്ടുണ്ട്, അവർ നല്ലതെന്ന് പറയുന്നുണ്ട്. ആ ഒന്ന് രണ്ട് മൂന്നാല് പേര് നല്ലത് എന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെന്താണ്, എസ് പറയുന്നുണ്ട് കുറച്ച് പേര്, ഒരുപാട് പേര് എസ് പറയുന്നുണ്ട്. അപ്പോൾ ഈ അഭിപ്രായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ? അത്യാവശ്യത്തിനെല്ലാം വേണോ അല്ലേ? അധികം പാടില്ല അല്ലേ? ഞാൻ എന്തായാലും അധികമൊന്നും ജോത്സ്യൻ്റെ അടുത്ത് പോയിട്ടില്ല, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ പോയുള്ളൂ. അതും ലൈവിൽ പോകാൻ പറ്റാത്ത സമയത്ത് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെറിയ കാര്യങ്ങൾക്ക്, അത്ര പ്രധാനപ്പെട്ട കാര്യത്തിന് മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. മാരേജ് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രം, ഇല്ലാതെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഞാൻ ഒരിക്കലും പോയിട്ടില്ല. കാരണം ഞാൻ എന്നെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്, എനിക്കറിയാം എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചതെന്ന് ക്ലിയറായിട്ട് എനിക്കറിയാം. ഓരോ സംഭവങ്ങൾ വരുമ്പോഴും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എൻ്റെ ഉള്ളിൽ എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്താൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഇനിയുള്ള ജീവിതത്തിൽ എൻ്റെ ജീവിതം സൂപ്പറാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനുള്ള ഹീലിങ്ങും കാര്യങ്ങളും ചെയ്ത് നമ്മൾ എപ്പോഴും എന്തായിട്ടിരിക്കുക, സൂപ്പറായിട്ടിരിക്കുക, കോൺഫിഡൻസ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എന്ത് വന്നാലും ഏറ്റെടുക്കാനുള്ളൊരു ചങ്കുറപ്പോടുകൂടി ഇരിക്കുക. വരട്ടെ, ചലഞ്ചസ് വരും പോകും, നമ്മൾ അതിലൊന്നും വീഴാതിരിക്കുക. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചലഞ്ചസ് വരും, വന്നോട്ടെ, വരട്ടെ. ഒരു ചലഞ്ചസ് ഇല്ലെങ്കിൽ പിന്നെ ജീവിതം എന്താ? വെറുതെ എന്നും രാവിലെ എഴുന്നേറ്റു, ഭക്ഷണം കഴിച്ചു, കിടന്നുറങ്ങി, അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് ഉണ്ടോ? ഇടയ്ക്ക് ഓരോ ചലഞ്ചസൊക്കെ കിട്ടും, അതിനെ തളർന്നു പോകാതെ ധൈര്യമായിട്ട് നേരിടുക. അപ്പോഴാണ് നമുക്ക് അതിൽ നിന്നൊരു പാഠം പഠിക്കാൻ കിട്ടുക. ഓരോ ചലഞ്ചസും നമുക്ക് എന്തുകൊണ്ടാണ് പ്രപഞ്ചശക്തി തരുന്നതെന്ന് അറിയാമോ? അത് നിങ്ങളെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ അതിൽ നിന്നൊരു പാഠം പഠിപ്പിക്കുക ചെയ്യുക. അത് ഇങ്ങനെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ലക്ഷ്യം ഉണ്ടാവും. ആ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ആ ഒരു കാര്യം നിങ്ങൾക്ക് തരുന്നത്. അതിലൂടെ നിങ്ങളത് പഠിക്കാൻ തയ്യാറാവുക.